മീനുകളിൽ കേടുകൂടാതിരിക്കാൻ അപകടകാരിയായ രാസവസ്തുക്കൾ ചേർക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമാണ് ചെമ്പല്ലി വിഭാഗത്തിൽപ്പെട്ട മീൻ കഴിച്ചതിനെ തുടർന്ന് ഒട്ടേറെ പേർക്ക് വയറിളക്കവും ഛർദിയും അനുഭവപ്പെട്ടത്. മീനുകളിൽ ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങളാണ് ഇതിന് കാരണമെന്ന സംശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നെയ്യാറ്റിൻകര നഗരസഭാ പരിധിയിലെ TB junction, Aralumoodu, Amaravila മാർക്കറ്റുകളിലും വലങ്ങാമുറി, ഓലത്താനി, പെരുമ്പഴുതൂർ, തൊഴുക്കൽ തുടങ്ങിയ ഇടങ്ങളിലുമാണ് ദിവസവും മീൻ കച്ചവടം തകൃതിയായി നടക്കുന്നത്. ഇവിടങ്ങളിൽ നിന്ന് മീൻ കഴിച്ചവർക്കാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്, പിന്നീട് ആശുപത്രിയിലായത്. ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ രാസപദാർത്ഥങ്ങളാണ് മീൻ കേടാകാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിൽ ഫോർമാലിൻ മൃതദേഹങ്ങൾ അഴുകാതെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തുവാണ്. വേറെയും രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ഇത്തരത്തിൽ ചെമ്പല്ലി കഴിച്ചവരാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിലായത്. ചികിത്സയ്ക്ക് ശേഷം എല്ലാവരും വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. അതേസമയം കർശനമായ പരിശോധനയാണ് ഇനി വേണ്ടതെന്ന ആവശ്യമാണ് ഉയരുന്നത്.